അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഒരുമിച്ച് ഇസ്ലാം സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് വയസ്സ് നാല് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു പോകുന്നതിന് മുമ്പ് തന്നെ മദീനയിലേക്ക് അദ്ദേഹം ഹിജ്റ പോയിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ് ഓളം ഹദീസുകൾ അദ്ദേഹം റിവായത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പണ്ഡിതനായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെ കുറിച്ചാണ്. അദ്ദേഹം അറുപത് വർഷം ദീനി വിഷയങ്ങളിൽ വിധി പറയുന്ന നിലയിൽ മദീനയിൽ ജീവിച്ചിട്ടുണ്ട്. അത്ര വലിയ ദീർഘകാലം ദീനിയായ കാര്യങ്ങളിൽ വിധി പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് മഹാനായ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ഒരിക്കൽ ഒരാളൊരു കത്തയക്കുന്നുണ്ട്, എല്ലാത്തരം അറിവുകളെയും സമാഹരിച്ച് എനിക്ക് ഒരു എഴുതി തരണമെന്നാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹം അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്, അങ്ങനെ അറിവെല്ലാം കൂടെ എഴുതി കൊടുക്കാൻ കഴിയുന്നതല്ല, അത് വിശാലമാണ്. പക്ഷെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞുതരാം, സാധിക്കുമെങ്കിൽ അത് നീ ചെയ്യണം. ഇനിസ്തതഅത അൻ തൽഖല്ലാഹ ഖഫീഫ ളഹരി മിൻ ദിമാഇൻ നാസ്, മനുഷ്യരെ ആരെയും ഉപദ്രവിക്കാതെ ഈ ലോകത്ത് നിന്ന് നിനക്ക് യാത്ര ചെയ്യാൻ കഴിയുമെങ്കിൽ, അഥവാ മരണം വരെ ആരെയും ഉപദ്രവിക്കാതെ നിനക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ, അതുപോലെ ഖമീസൽ ബത്നി അൻ അംവാലിഹിം, ആരുടെയും സമ്പത്ത് അന്യായമായി അപഹരിച്ച് തിന്നാതെ നിനക്ക് ഈ ലോകത്ത് നിന്നും യാത്രയാകാൻ കഴിഞ്ഞെങ്കിൽ, വകാഫിൽ ലിസാനി അൻ അറാദിഹിം, ആരെയും അപമാനിക്കാതെ നാവിനെ സൂക്ഷിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ, ലാസിമൻ ലി അംരി ജമാഅത്തിഹിം, സമൂഹത്തിൻ്റെ പൊതുവായ കാര്യങ്ങളിലെല്ലാം അവരോട് സഹകരിച്ച് നിന്നുകൊണ്ട് നിനക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് നീ ചെയ്തോ, അത് ഏറ്റവും മഹത്തായ കാര്യം. അപ്പോൾ ആരെയും ഉപദ്രവിക്കാതെ, ആരുടെയും സമ്പത്ത് അന്യായമായി അപഹരിച്ച് തിന്നാതെ, ആരെയും ആക്ഷേപം പറയാതെ ജീവിക്കാൻ കഴിയുക എന്നതാണ് ഈ ലോകത്ത് ചെയ്യാൻ കഴിയുന്ന വലിയ പുണ്യമെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മറുപടിയായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത കാര്യങ്ങളെ അപ്പടി പ്രാവർത്തികമാക്കുന്ന രീതിയായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. മക്കയിൽ നിന്നും മദീനയിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് ആ വഴിക്ക് എന്നെങ്കിലും യാത്ര ചെയ്തെങ്കിൽ റസൂൽ അന്നത്തെ യാത്രയിൽ എവിടെയൊക്കെയാണോ യാത്രയിൽ ടെൻഡ് ചെയ്തത്, താമസിച്ചത്, അവിടെ തന്നെ താമസിക്കും.
വിസർജന ആവശ്യത്തിന് വേണ്ടി റസൂൽ എവിടെയെങ്കിലും ഒരിടത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഒരു യാത്രയിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ തന്നെ ഇറങ്ങി വിസർജന ആവശ്യങ്ങൾ നടത്തും. നമസ്കാരത്തിന് വേണ്ടി എവിടെയെങ്കിലും നിർത്തിയെങ്കിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പിന്നീടുള്ള യാത്രകളിൽ അവിടെ തന്നെ നിർത്തി നമസ്കരിച്ചു പോകും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത കാര്യങ്ങൾ അത് ദുന്യവിയായ ലൗകികമായ ആവശ്യങ്ങൾ നിർവഹിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും അവിടെയും നബിയെ പോലെ തന്നെ ആകണം എന്നുള്ള ഒരാഗ്രഹം മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പുലർത്തിയിരുന്നു. അങ്ങനെ അദ്ദേഹം പാലിക്കാറുമുണ്ടായിരുന്നു. താബിഈങ്ങളിൽപ്പെട്ട താവൂസ് ഇബ്നു കൈസാൻ റഹിമഹുല്ല പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചതുപോലെ അത്രമേൽ സൂക്ഷ്മതയോടുകൂടി നമസ്കരിക്കുന്നതായി ഞാൻ കണ്ടിട്ടുള്ളത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ളുഹർ മുതൽ അസർ വരെയുള്ള സമയങ്ങളിൽ അദ്ദേഹം പരമാവധി മസ്ജിദിൽ തന്നെ കഴിച്ചുകൂട്ടുകയും ഇബാദത്തിലായി തന്നെ കഴിയാൻ ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നു. നാഫി, അദ്ദേഹത്തിന്റെ മകനായ ഇമാം നാഫി റഹിമഹുല്ല പറയുന്നുണ്ട്, ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ സാധാരണ രീതി രാത്രിയിൽ ദീർഘമായി നമസ്കരിക്കും, പിന്നെ എന്നോട് ചോദിക്കും അത്താഴത്തിന്റെ സമയമായോ, സുബഹിക്ക് മുമ്പുള്ള സമയം അത്താഴത്തിന്റെ സമയമായോ എന്ന് ചോദിക്കും. ആയില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും നമസ്കരിക്കും. ഇങ്ങനെ വീണ്ടും വീണ്ടും. അതുപോലെ വലിയൊരു പാത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ വീട്ടിൽ ടാപ്പും അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണ്. അപ്പൊ വലിയൊരു പാത്രം ഉണ്ടായിരുന്നു, ആ നിറയെ വെള്ളവും രാത്രി അദ്ദേഹം ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. ഓരോ നമസ്കാരത്തിന് വേണ്ടിയിട്ടും ഒളു എടുക്കുക, വീണ്ടും നമസ്കരിക്കുക, വീണ്ടും അടുത്ത നമസ്കാരത്തിന് വേണ്ടി ഒളു എടുക്കുക, നമസ്കരിക്കുക. ചില അദ്ദേഹത്തിന്റെ സംഭവങ്ങളിൽ പറയുന്നുണ്ട്, രാത്രി ആയാൽ രണ്ടറക്കാത്ത് നമസ്കരിക്കും ഒളു എടുത്തിട്ട്, പിന്നെ കുറെ നേരം ഖുർആൻ ഓതും, പിന്നെ വീണ്ടും ഒളു എടുത്ത് രണ്ടറക്കാത്ത് നമസ്കരിക്കും. ഇങ്ങനെ ഓരോ നമസ്കാരത്തിന് വേണ്ടിയും ഒളു വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള സംവിധാനങ്ങളൊക്കെ അദ്ദേഹം വീട്ടിൽ ഒരുക്കി വെക്കുമായിരുന്നു. എന്തെങ്കിലും കാരണവശാൽ ഇശാഇന്റെ ജമാഅത്ത് കിട്ടാതെ പോയാൽ, ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയാൽ ആ രാത്രി ഉറങ്ങാതെ നമസ്കാരത്തിൽ തന്നെ കഴിച്ചുകൂട്ടുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ സംബന്ധിച്ച് ചില ചില താബിഈങ്ങളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു മാഖാന യസ്നഉ ഇബ്നു ഉമർ ഫി മൻസിലിഹി, ഇബ്നു ഉമർ അദ്ദേഹത്തിന്റെ വീട്ടിൽ എങ്ങനെയാണ് സമയം ചെലവഴിച്ചിരുന്നത്? അപ്പൊ മറുപടിയായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, ലാ തുതീഖൂനഹു, നിങ്ങൾക്ക് അങ്ങനെ ഒരിക്കലും ജീവിക്കാൻ കഴിയും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെയാണോ രാത്രി വീട്ടിൽ താമസിച്ചത് അങ്ങനെ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം അൽ വുളൂഉ ലികുല്ലി സ്വലാത്തിൻ വൽ മുസ്ഹഫു ബൈനഹുമ, നമസ്കരിക്കും, നേരത്തെ പറഞ്ഞതുപോലെ വുളു ചെയ്യും, വീണ്ടും കുറച്ചു നേരം ഖുർആൻ പാരായണം ചെയ്യും, വീണ്ടും നമസ്കരിക്കും, വീ- വീണ്ടും വുളു ചെയ്യും, വീണ്ടും നമസ്കരിക്കും. ഇങ്ങനെ വുളു, നമസ്കാരം, ഖുർആൻ പാരായണം, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെത്. യാത്രയാണെങ്കിൽ അദ്ദേഹം നോമ്പ് തീരെ അനുഷ്ഠിക്കാറില്ലായിരുന്നു. പക്ഷേ യാത്ര ഇല്ലാതെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നോമ്പ് ഒഴിവാക്കാറുമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഭൃത്യൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ ഇറാഖിൽ പോയിട്ട് മടങ്ങി വരുമ്പോൾ അവിടെ നിന്നൊരു സാധനം വാങ്ങിയിട്ട് വന്നു. ഞാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. അപ്പൊ ചോദിച്ചു, ഇതെന്താണ് സാധനം? അപ്പൊ പറഞ്ഞു, ഇത് ആഹാരം ദഹിക്കാനുള്ള സാധനമാണ്, ഇത് കഴിച്ചാൽ നല്ല ദഹനം കിട്ടും. അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദഹിക്കാനുള്ള സാധനം കഴിക്കേണ്ട ആവശ്യമില്ല. മാ മലഅതു ബത്നി തആമൻ മുൻദു അർബഈന സന, നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ വയറ് നിറച്ച് ആഹരിച്ചിട്ട് തന്നെ ഇല്ല, പിന്നെ ഞാൻ എന്തിനാണ് ദഹനത്തിനുള്ള വസ്തുക്കൾ കഴിക്കുന്നത് എന്ന് അദ്ദേഹം മറുപടിയായിട്ട് ചോദിക്കാം. ഒരു മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് ആഹാരം കഴിക്കാറില്ലായിരുന്നു. ആരെങ്കിലും ഒരാളെ കൂടെ കൂട്ടി അല്ലാതെ ആഹാരം കഴിക്കാറില്ല. അങ്ങനെ ഒരു യാത്രയുടെ സമയത്ത് അദ്ദേഹം ഒരു ആട്ടിടയനെ കാണും. അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ ആഹാരം കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നോമ്പാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ ഇത്ര ശക്തമായ ചൂടിൻ്റെ സമയത്ത് നിങ്ങൾ ഈ ആടിനെ മേയ്ക്കുന്നത് പോലുള്ള കടുത്ത ജോലി ചെയ്യുമ്പോഴും നിങ്ങൾ നോമ്പിലാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ നോമ്പിൽ തന്നെയാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു ആടിനെ എനിക്ക് നിങ്ങൾ തരൂ, ആ ആടിനെ ഞാൻ അറുത്ത് ആ ആഹാരം പാചകം ചെയ്യാം, നിനക്ക് നോമ്പ് തുറക്കാനുള്ള തരികയും ചെയ്യും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ആടല്ല, ഇത് എൻ്റെ ഉടമയുടേതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങളുടെ ഉടമ അറിയുന്നില്ലല്ലോ, എനിക്കൊരാട് തന്നാ മതി, ഞാനത് വേണ്ടതുപോലെ അതിൻ്റെ പൈസയും തരാം, അതിൻ്റെ ആ ഇറച്ചിയും നിനക്ക് തരാം. അപ്പോ ആ ആട്ടിടയൻ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചോദിച്ചു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഐനല്ലാ, എൻ്റെ യജമാനൻ ഉടമ കാണുന്നില്ലെങ്കിലും അള്ളാഹു എവിടെ? അള്ളാഹു കാണുന്നുണ്ടല്ലോ, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് ഈ വാക്കുകൾ പല പ്രാവശ്യം ആവർത്തിക്കും. ഏതെങ്കിലും ഒരു തിന്മയെ സംബന്ധിച്ച് ആരെങ്കിലും പറയുമ്പോൾ അദ്ദേഹം ചോദിക്കും, ഐനല്ലാ, അള്ളാഹു എവിടെ? അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയില്ലാത്തത് എന്താണ്? അങ്ങനെ ആട്ടിടയനിൽ നിന്നും കിട്ടിയ ഒരു സാ ഒരു വാക്കിനെ അദ്ദേഹം ജീവിതത്തിന്റെ വലിയൊരു ആദർശമായി കൊണ്ടു നടന്നു. തിന്മകളെ സംബന്ധിച്ച് സംസാരിക്കുകയോ തിന്മകൾ കാണുകയോ തിന്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ എല്ലാം അദ്ദേഹം പറയും, ഐനല്ലാ, അള്ളാഹുവിന്റെ നോട്ടത്തിലാണല്ലോ നമ്മളുള്ളത്, അള്ളാഹിന്റെ നോട്ടത്തിന്റെ പുറത്തു പോയി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് വര അർത്ഥം വരുന്ന ആ വാക്ക് അദ്ദേഹം പറയും. അദ്ദേഹത്തിന്റെ ഒരു അയൽവാസി പറയുന്നുണ്ട്, ഒരിക്കൽ ഒരു പതിനായിരം ദിർഹം അദ്ദേഹത്തിന്റെ കയ്യിൽ പലരായിട്ട് സംഭാവനയായിട്ട് കൊടുത്തു. പതിനായിരം ദിർഹം. മുആവിയ റളിയല്ലാഹു അൻഹു ഒരു നാലായിരം ദിർഹം, അങ്ങനെ പലരായിട്ട് ഒരു പതിനായിരം ദിർഹം അദ്ദേഹത്തിന്റെ കയ്യിൽ സംഭാവന. പിറ്റേന്ന് പിറ്റേ ദിവസമായപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ ഒന്നും ബാക്കിയുണ്ടായിരുന്നു, എല്ലാം സദഖ ചെയ്ത് തീർത്തു. ഇങ്ങനെ ലൗകികമായ വിരക്തി അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്വഭാവമായിരുന്നു, വലിയ ഒരു ശീലമായി കൊണ്ടു നടന്നൊരു കാര്യമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അറിയാവുന്നവർ പറയുന്നുണ്ട്, ഒരു ആയിരം അടിമകളെയെങ്കിലും അദ്ദേഹം വാങ്ങി മോചിപ്പിച്ചിട്ടുണ്ടാവും. ആയിരം അടിമകളെയെങ്കിലും അദ്ദേഹം വാങ്ങി മോചിപ്പിച്ചിട്ടുണ്ടാവും. അടിമകളെന്ന് പറഞ്ഞാൽ വലിയ വിലയുള്ള സാധനമാണ്. ഇന്നലെ നമ്മൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അഞ്ച് ഊക്കിയക്കാണ് വാങ്ങിയതെന്ന് പറഞ്ഞു. ഒരു ഊക്കിയ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ഗ്രാം സ്വർണത്തിന്റെ വില വരും. അഞ്ച് ഊക്കിയ എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് ഗ്രാം സ്വർണത്തിന്റെ വില വരും. അത്രയും വിലയുള്ള, അത് തന്നെ ചെറിയ വിലയ്ക്ക്, ഉമയ്യക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് ചെറിയ വിലയ്ക്ക് കൊടുത്തതാണ്. അത്രമേൽ വിലയുള്ളതാണ് അടിമകൾ. അതിനെ ഉമർ റളിയ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ആയിരം പേരെങ്കിലും കാശ് കൊടുത്ത് വാങ്ങി മോചിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അള്ളാഹുവിന്റെ സ്മരണയിൽ ഹൃദയം ഭയക്കാത്തതെന്താണ് മുഅ്മിനീങ്ങളുടെ? അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളുടെ മനസ്സിന് നടുക്കമുണ്ടാക്കാത്തത്, പേടിയുണ്ടാകാത്തത് എന്ന അർത്ഥം വരുന്ന ആയത്തോതുമ്പോൾ അദ്ദേഹം നിർത്താതെ നിരന്തരമായി കരയുമായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ ഒരാള് ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്, യാ ഖൈറൻ നാസ്, ഏറ്റവും നല്ല മഹാനായ മനുഷ്യ, അബ്നു ഖൈരിന്നാസ്, ഏറ്റവും മഹാനായ മനുഷ്യന്റെ മകനാണ് നിങ്ങൾ എന്ന് സംബോധന ചെയ്യുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അന ബി ഖൈരിന്നാസ്, ഞാൻ മഹാനായ ഒരാളൊന്നുമല്ല, വബ്നു ഖൈരിന്നാസ്, മഹാനായ ഒരാളുടെ മകനുമല്ല ഞാൻ, വലാകിന്നി അബ്ദും മിൻ ഇബാദില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ ഒരു സാധാരണ അടിമ മാത്രമാണ് ഞാൻ. അർജുല്ലാഹ അസ്സ വജല്ല വ അഖാഫു, എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ ഓർക്കുമ്പോൾ അള്ളാഹുവിനെ ഭയക്കുന്ന, എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അള്ളാഹുവിൽ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന, ഇങ്ങനെ ഭയവും പ്രതീക്ഷയുമായി കഴിയുന്ന ഒരു വ്യക്തി മാത്രമാണ് ഞാൻ. വല്ലാഹി ലൻ തസാലു റജുലി ഹത്താ തുഹ്ലികൂഹു. നിങ്ങൾ മനുഷ്യരെ സ്തുതിച്ച് മനുഷ്യരുടെ മഹത്വം മുഖത്ത് നോക്കി പറഞ്ഞ് അവരെ നശിപ്പിച്ച് കളയുന്നതാണ് നിങ്ങളുടെ സ്വഭാവം. അതുകൊണ്ട് ഒരാളുടെ നേരെ നിന്ന് അയാളോട് സ്തുതിവാക്കുകൾ പറയരുത്. എന്നോട് നിങ്ങൾ പറഞ്ഞ സ്തുതിവാക്കുകൾ ശരിയായ സ്തുതിവാക്കുകളല്ല, അതിനെ ഞാൻ സ്വീകരിക്കുന്നുമില്ല. ആരെയും സ്തുതിച്ച് നിങ്ങൾ നശിപ്പിച്ച് കളയരുത് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. താബിഈങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വർത്തമാനത്തിൽ ചോദിക്കുന്നുണ്ട്, ആരാണ് മഹത്വം കൂടിയ ആള്? ഉമർ റളിയല്ലാഹു അൻഹു ആണോ അതോ മക മഹൻ മകനായ അബ്ദുല്ലാഹിബ്നു ഉമർ ആണോ? അപ്പൊ ഒരാൾ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിന് തന്നെയാണ് മഹത്വം കൂടുതൽ, സംശയം എന്താണുള്ളത്? അപ്പോ മറ്റൊരാൾ ഇങ്ങനെ മറുപടി പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ജീവിച്ച കാലത്ത് ഉമർ റളിയല്ലാഹുവിനെ പോലെ അനേകം മഹത്തുക്കൾ ഉണ്ടായിരുന്നു. പക്ഷേ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിന് ജീവിച്ച കാലത്ത് അദ്ദേഹത്തെ പോലെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉള്ള ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജീവിച്ച ഒരാളാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. മാത ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെടുമ്പോൾ അദ്ദേഹം മാമിന ദുനിയ അഹബ്ബു അഹദുൻ അഹബ്ബു അൻ യൽഖല്ലാഹ ബിമിസ്ലി അമലിഹി മിൻഹു. അദ്ദേഹം ഏറ്റവും നല്ല അമലുകൾ, ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്നിടത്തോളം ഏറ്റവും നല്ല അമലുകൾ ചെയ്തിട്ടാണ് ഈ ലോകത്ത് നിന്നും യാത്രയായത്. താവൂസ് ഇബ്നു കൈസാൻ റഹിമഹുല്ല പറയുകയാണ്, ഇബ്നു ഉമർ റളിയല്ലാഹുവിനേക്കാൾ ജീവിതത്തിൽ സൂക്ഷ്മത ഉള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെ അറിവുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ സമൂഹത്തിലെ ഏറ്റവും മഹാനായ വ്യക്തിയായിരുന്നു എന്നും തുടങ്ങി ധാരാളം വചനങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ചില വചനങ്ങൾ പറഞ്ഞതായി ഇങ്ങനെയാണ്: അൽ ബിർറു ശൈഉൻ ഹയ്യിനുൻ വജ്ഹുൻ തലിഖുൻ വകലാമുൻ ലയ്യിൻ. നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാകും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രയാസമാണ്. നല്ല കാര്യം ചെയ്യാൻ ഒരു പ്രയാസവുമില്ല, നല്ല കാര്യം ചെയ്യാൻ എളുപ്പമാണ്. കാരണം നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? വജ്ഹുൻ തലിഖുൻ, ഒരാളെ കാണുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കുക, പ്രയാസമുള്ള കാര്യമല്ല, എളുപ്പമുള്ള കാര്യം. ഒരാളോട് സന്തോഷം പ്രകടിപ്പിക്കുക, അതുപോലെ മാന്യമായി നല്ല നിലയിൽ സംസാരിക്കുക, ഇതെല്ലാം പുണ്യമാണ്. അതുകൊണ്ട് പുണ്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ പറയരുത്, പുണ്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. യബ്ന ആദം, മനുഷ്യ, സാഹിബി ദുന്യാ ബിബദനി, നീ നിന്റെ ശരീരം കൊണ്ട് ഈ ലോകത്ത് ജീവിച്ചാൽ മതി, നിന്റെ മനസ്സുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കരുത്. സാഹിബി ദുന്യാ ബി ബദനി, നിന്റെ ശരീരം കൊണ്ട് ഈ ലോകത്ത് ജീവിക്കുക. വഫാരിഖ്ഹാ ബിഖൽബിക, നിന്റെ ഹൃദയം കൊണ്ട് ഈ ലോകത്തിനെ നീ ഒഴിവാക്കിയേക്കുക.
വ വ- വഹമ്മിക്, നിന്റെ ടെൻഷൻ അഥവാ നിന്റെ മുഴുനീള ചിന്തയിൽ നിന്നും ഈ ലോകത്തെ നീ ഒഴിവാക്കിയേക്കണം. ഫഇന്നക മൗഖൂഫുൻ അലാ അമലിക്, നിന്റെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നീ റബ്ബിന്റെ അടുക്കൽ നിർത്തപ്പെടുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ നീ എത്തുന്നത്. ഫഖുദ് മിമ്മാ ഫി യദിക ലിമാ ഫി യദൈക അന്തൽ മൗതി യഅതികൽ ഖൈർ. നിന്റെ കയ്യിൽ ഇപ്പോഴെന്തെല്ലാമാണോ ഉള്ളത്, സമ്പത്താണെങ്കിൽ അത്, അറിവാണെങ്കിൽ അത്, ആരോഗ്യമാണെങ്കിൽ അത്, എന്താണോ ഇപ്പൊ നിന്റെ കയ്യിലുള്ളത് അത് പരലോകത്തിന് വേണ്ടിയുള്ള ഒരു മുതൽക്കൂട്ടായി നീ സ്വീകരിച്ച് അതുകൊണ്ട് നന്മകൾ ചെയ്ത് നീ അള്ളാഹുവിലേക്ക് യാത്രയാകാൻ റെഡിയാകുക. ലാ യകൂനു റജുലു മിനൽ ഇൽമി ബിമകാനിൻ ഹത്താ ലാ യുഹ്സ ലാ യഹ്സുദ മൻ ഫൗഖഹു. ഒരാൾ അറിവുള്ളവനാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ തന്നേക്കാൾ അറിവുള്ളവരോട് അസൂയ ഇല്ലാതിരിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ പണ്ഡിതനാവുന്നത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ വല യഹ്ഖിറ മൻ ദൂനഹു, തന്നേക്കാൾ അറിവില്ലാത്തവരോട് നിസാര അവരെ നിസാരമായി കാണാതിരിക്കുകയും അറിവ് കൂടിയവരോട് അസൂയയില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിനോടൊപ്പം വല യബ്തഗി ബിൽ ഇൽമി സമന, അറിവ് വിറ്റിട്ട് പൈസ വാങ്ങാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ ആലിമായി മാറുന്നത്. വലൗ അഹഖു മാ തഹറ തഹറൽ അബ്ദു ലിസാനഹു, ഒരു മനുഷ്യൻ ഏറ്റവും ശുദ്ധീകരിക്കേണ്ടത് അവന്റെ നാവ്. ശരീരം ശുദ്ധിയാക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ വസ്ത്രം ശുദ്ധിയാക്കുന്നതിനേക്കാൾ, വീട് വൃത്തിയാക്കുന്നതിനേക്കാൾ, എന്ത് വൃത്തിയാക്കുന്നതിനെ, വാഹനം വൃത്തിയാക്കുന്നതിനേക്കാൾ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വൃത്തിയാക്കുന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത് നാവിനെ വൃത്തിയാക്കുന്ന കാര്യമാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ മകനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൃത്യമായ തർബീയത്തിൽ, അദ്ദേഹത്തിന്റെ ശിക്ഷണശീലത്തിൽ വളർന്നു വന്ന മകൻ എന്ന നിലയ്ക്ക് ദീനീ കാര്യങ്ങളിൽ വളരെ നിഷ്ഠയുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ ജീവിതത്തിൽ പകർത്താൻ കൂടുതൽ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് ശ്രമിക്കുകയും അതിന് ലോകത്ത് തന്നെ സഹാബാക്കളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഉപമയായി മാറുകയും ചെയ്ത മുത്തബിഉ സുന്ന, സുന്നത്തിനെ പിൻപറ്റുന്ന വ്യക്തി. സഹാബാക്കളെല്ലാം സുന്നത്തിനെ പിൻപറ്റി ജീവിക്കുന്ന ആളാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിലും സുന്നത്തിനെ അനുഗ അനുധാവനം ചെയ്യുന്ന വ്യക്തി എന്ന പേരിൽ പ്രസിദ്ധനായിട്ടുള്ളത് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളുടെ ജീവിതങ്ങൾ കേട്ട് പഠിക്കാനും ശീലിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.